നമസ്കാരം. മെഡിസെപ്പിന്റെ പേരിൽ വലിയ തിരിമറികൾ നടന്നിട്ടുണ്ട് എന്ന സൂചന പുറത്തു വരികയാണ്. മെഡിസെപ്പ് ധാരണാപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് ഡോക്ടർ എം കെ മുനീർ നിയമസഭയിൽ ചോദ്യമുന്നയിച്ചിരുന്നു. ആ ചോദ്യത്തിന് ധാരണാപത്രം പരസ്യപ്പെടുത്താൻ കഴിയില്ല എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ഇതോടെ പദ്ധതിക്ക് പിറകിൽ തിരിമറികൾ വലിയ രീതിയിൽ തന്നെ നടന്നിട്ടുണ്ട് എന്ന സംശയമാണ് ശക്തമാകുന്നത്. നിലവിൽ വലിയ ആക്ഷേപങ്ങൾക്ക് പാത്രമാകുന്ന ഒരു വിഷയം തന്നെയാണ് മെഡിസെപ്പ് പദ്ധതി എന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ പ്രീമിയം ഇനത്തിൽ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ ഇൻഷുറൻസ് കമ്പനിക്ക് ലഭിച്ചപ്പോൾ ക്ലെയിമായി കൊടുത്തത് അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപ മാത്രമാണെന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എഴുപത്തിയഞ്ച് കോടിയുടെ ലാഭം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ഇൻഷുറൻസ് കമ്പനിക്ക് ലഭിച്ചിട്ടുമുണ്ട്. വ്യാപകമായി ക്ലെയിമുകൾ വെട്ടിക്കുറച്ചാണ് ഇൻഷുറൻസ് കമ്പനി ഈ ലാഭം കൊയ്യുന്നത് എന്നതാണ് വിവരം. മൂന്ന് വർഷത്തേക്കാണ് സർക്കാർ കമ്പനിയുമായി കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയുമായുള്ള കരാർ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പതിന് അവസാനിക്കും. പുതിയ ടെൻഡർ വിളിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ധനവകുപ്പിൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. പരാതികൾ ഒഴിവാക്കി പദ്ധതി ആകർഷകമാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ പോലും പദ്ധതി നിർത്താനുള്ള സാഹചര്യവുമുണ്ട്. പ്രീമിയം തുകയായി ആയിരം രൂപ മുതൽ ഉയർത്താനുള്ള സാഹചര്യമുണ്ടെന്നുള്ളത് റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ടെൻഡർ ക്ഷണിച്ചായിരിക്കും ഇൻഷുറൻസ് കമ്പനിയെ തിരഞ്ഞെടുക്കുക. നിലവിലുള്ള ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി ടെൻഡറിൽ പങ്കെടുക്കും എന്നതാണ് ലഭിക്കുന്ന സൂചന. അലോപ്പതി ചികിത്സ മാത്രമാണ് നിലവിൽ മെഡിസെപ്പിൽ ഉണ്ടായിരിക്കുന്നത്. ആയുർവേദത്തിനും ഹോമിയോയ്ക്കും മെഡിസെപ്പിൽ അയിത്തമാണ്. മാതാപിതാക്കളെ ആശ്രിതരായി ഉൾപ്പെടുത്തുന്ന ജീവനക്കാരിൽ നിന്നും കൂടുതൽ പ്രീമിയം തുക ഈടാക്കാനും സർക്കാർ നീക്കം നടത്തുന്നുണ്ട്. അത് മാത്രവുമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പദ്ധതി നിർത്തലാക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. മെഡിസെപ്പ് ആരോഗ്യ പരിരക്ഷാ പദ്ധതി നിർത്തലാക്കി പഴയ റീഇംബേഴ്സ്മെന്റ് പദ്ധതിയിലേക്ക് മടങ്ങുന്നു എന്ന തരത്തിലായിരുന്നു സർക്കാർ അങ്ങനെ ആലോചിക്കുന്നു എന്ന തരത്തിലായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ജീവനക്കാരുടെ അതൃപ്തി രൂക്ഷമായതോടെ ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ സർക്കാർ തീരുമാനിക്കുകയായിരുന്നു എന്നതായിരുന്നു വിവരം. ഇൻഷുറൻസ് കമ്പനിയും സർക്കാരിനോട് നിരന്തരം പരാതികൾ ഉയർത്തുന്ന സാഹചര്യമായിരുന്നു. ഇതോടെയാണ് മെഡിസെപ്പ് ഒരു തലവേദനയായി സർക്കാർ കാണുന്നതും ഇതിനു പിന്നാലെ മെഡിസെപ്പ് നിർത്തലാക്കാം എന്നുള്ള ആലോചനകൾ സർക്കാർ തുടങ്ങുന്നതും. മെഡിസെപ്പ് പുതുക്കാനുള്ള ടെൻഡർ നടപടികൾക്ക് ധനവകുപ്പ് ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇത് ഇനി യാഥാർത്ഥ്യമാകുമോ എന്നതൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും മെഡിസെപ്പ് പുതുക്കാനുള്ള ടെൻഡർ നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട് എന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ടെങ്കിൽ പോലും വലിയ രീതിയിൽ ഈ പദ്ധതി നടപ്പിലാകുമോ അല്ലെങ്കിൽ വിജയിക്കുമോ എന്ന കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒരു സാഹചര്യമാണ്. വേണ്ടി വന്നാൽ ആ പദ്ധതി നിർത്തലാകാനുള്ള സാധ്യതകളുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആനുകൂല്യങ്ങൾ മുടങ്ങിയത് ജീവനക്കാരുടെ അസ്വാരസ്യത്തിന് കാരണമായിട്ടുണ്ട് എന്നും ഇത് പരിഹരിക്കാൻ പല നടപടികളും സർക്കാർ തീരുമാനിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള പല രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും മെഡിസെപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് സർക്കാർ പല തരത്തിലുള്ള തിരിമറികൾ നടത്തുന്നുണ്ട്. ഇതിന് പിന്നിൽ നിരവധി കണക്കുകൾ പുറത്തു വരാനുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.